സാധാരണഗതിയിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് കണ്ട് ശീലിച്ചിട്ടുള്ളത് അവർ നയ പരിപാടികൾ, ഭരണ നേട്ടങ്ങൾ, അവർ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അവരുടെ വികസന സങ്കല്പങ്ങളൊക്കെ മുൻനിർത്തിയിട്ടുള്ളതാണ്. എന്നാൽ പിണറായി വിജയൻ വന്നതിന് ശേഷം അത് കൊടും വർഗീയതയായി മാറിയിരിക്കുന്നു. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ അവർ ന്യൂനപക്ഷ പ്രീണനത്തിന് വരും. അവർക്കപ്പോൾ പൗരത്വ ബിൽ ഓർമ്മ വരും, മുത്തലാഖ് ഓർമ്മ വരും, പലസ്തീൻ വിഷയം ഓർമ്മ വരും. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഉടായ്പകളുമായിട്ട് അവർ ലോക്സഭയെ നേരിടാൻ ശ്രമിക്കും. നിയമസഭയാണെങ്കിലോ നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി പതിനാറിൽ അവർ പറഞ്ഞത് യു ഡി എഫ് വരികയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞുമാണിയും കുഞ്ഞുഞ്ഞും വരുമെന്ന് രണ്ടായിരത്തി പതിനാറിൽ കൊടിയേരി കൊണ്ട് പറയിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അതിന് ഒരു പരിഷ്കാരം വരുത്തി കുഞ്ഞാലിക്കുട്ടിയും അമീറും ഹസനും എന്നാക്കി. അപ്പോൾ ഇത്തരത്തിൽ ഭൂരിപക്ഷ പ്രീണനത്തിലുള്ള കോപ്പുകൂട്ടലാണ് അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ വർഗീയ പ്രീണനത്തിൻ്റെ അപ്പോസ്തലന്മാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചുകൊള്ളുക.